ഹലോ എവരിവൺ, ഇന്ന് വളരെ ശാന്തമായൊരു ദിവസമാണ് എനിക്ക്. കാരണം ഇന്നിവിടെ ആർക്കും ക്ലാസ്സില്ല. അത് കാരണം രാവിലെ ഇത്തിരി നേരം വൈകി ഞാൻ എഴുന്നേറ്റത്. ഈ ജനലേക്കൂടെ പുറത്തേക്ക് എൻ്റെ ഗാർഡനിലേക്കൊന്ന് നോക്കുമ്പോൾ പ്രകൃതി പോലും ഇന്ന് ശാന്തിയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഇല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ പാടെ തന്നെ വേഗം അടുക്കളയിലേക്ക് ഓട്ടാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, 7 മണിയാകുമ്പോഴേക്കും കുട്ടികൾ റെഡിയായി പോകണം. ഇന്ന് പക്ഷേ ആ ഒരു തിരക്കുകളൊന്നുമില്ല. അത് കാരണം ഞാൻ വളരെ റിലാക്സായിട്ട് പതുക്കെ ഗാർഡനിലെ പ്ലാന്റ്സൊക്കെ നനയ്ക്കുന്നുണ്ട്. വളരെ സ്ലോയിലാണ് എല്ലാം ചെയ്യുന്നത്. കാരണം ഒരു തിക്കും തിരക്കും ബഹളമില്ലാത്തൊരു ദിവസം. ഇടയ്ക്കിങ്ങനെ ഒരു മൂഡ് നമുക്ക് ആവശ്യമാണെന്ന് തോന്നിപ്പോകുന്നു. ചെടികളിലൊക്കെ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ആസ്വദിച്ചാണ് ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ആരംഭിക്കുന്നത്. ഒരുവിധം എല്ലാ ഏരിയകളിലൊക്കെ ഒന്ന് ടച്ച് ചെയ്താണ് ഞാൻ വരുന്നത്. അതിന് ശേഷമാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഏവർക്കും Flying birds വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ചെറിയ ചെറിയ തയ്യാറെടുപ്പുകൾ വേണമെന്ന് മാത്രം. എല്ലാവരും കണ്ടു നോക്ക്, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യ്. കള്ളൊഴിച്ച് വെള്ളയപ്പം എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. മെയിനായിട്ട് അതിൻ്റെ കറക്റ്റ് റേഷ്യോ ആണ് കാണിച്ചു തരണേ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഞാൻ 1 കപ്പ് പച്ചരിയുടെ അളവാണ് പറയണേ. 1 കപ്പ് പച്ചരി, അതിൻ്റെ ഹാഫ് നാളികേരം ചിരണ്ടിയത്, പിന്നെ അതിൻ്റെ ഹാഫ് അവൽ, അതിൻ്റെ ഹാഫ് കള്ള്. ഇതാണ് മെയിനായിട്ട്. ഈ മെഷർമെൻറ്റ് തെറ്റാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ഈ കള്ളൊഴിച്ച് വെള്ളയപ്പം ഉണ്ടാക്കാം. പച്ചരി നമ്മ ഒരു 3-4 മണിക്കൂർ മുന്നേ തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. നാളെ രാവിലേക്ക് ഉണ്ടാക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയാവുമ്പോൾ വെള്ളത്തിലിട്ടോ, കുഴപ്പമില്ല. അതിന് ശേഷം അരയ്ക്കണ നേരമാവില്ലേ, വൈകിട്ട് ഉറങ്ങണേക്കാൾ മുമ്പ് അരയ്ക്കണ നേരത്ത് നമ്മൾ ഈ അവലെടുത്ത് വെച്ചേക്കണത് ഒരു 10 മിനിറ്റ് മുന്നേ വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി മിക്സ് ചെയ്ത് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി അരച്ച് വെക്കുക. നേരം വെളുത്ത് കഴിയുമ്പോൾ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാം. സ്പഞ്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കള്ള് വാങ്ങിച്ചത് ബാക്കി ഇരിക്കണ്ടായി. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നന്നായി ക്ലോസ് ചെയ്ത് വെക്കരുത് കേട്ടോ, കുറച്ച് ലൂസാക്കി വെക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഇത് വന്നിട്ട് കുപ്പി ഇങ്ങനെ പൊട്ടി പോട്ടാ. അപ്പം അതിൽ നിന്ന് കള്ള് ബാക്കിയുള്ള കാരണം ഞാൻ വിചാരിച്ച് കള്ളപ്പം, അതായത് വെള്ളയപ്പം, കള്ളൊഴിച്ച വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾക്ക് ഇതുപോലെ വെള്ളയപ്പമൊക്കെ നല്ല രുചിയോട് കൂടി ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പം അതാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കണേ. ഇന്നൊരു മുട്ടക്കുറുമയും അപ്പമാണ് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ ഈ മുട്ടക്കുറുമ ഒരു സ്പെഷ്യൽ മുട്ടക്കുറുമയാണ്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരണേ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മുട്ടേമ കുറച്ച് ഇങ്ങനെ വരകൾ ഇട്ട് കൊടുക്കും, ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പുഴുങ്ങി വെച്ചേക്കണ മുട്ടയാണ് കേട്ടോ. വെജിറ്റബിൾ ഓയിലാണ് ഇത് കുക്ക് ചെയ്യണത്, വെളിച്ചെണ്ണയിലല്ല. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും, ഒരു നുള്ള് മുളക് പൊടിയും ചേർക്കണുണ്ട്. മുളക് പൊടി അധികം വേണ്ട, ഒരു കുറച്ച് മതി. ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഈ മുട്ട എന്നിട്ട് നമ്മൾ കോരി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഈ ഓയിലിലേക്ക് തന്നെ നമ്മ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 4 സവാളയുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഓയിൽ ആവശ്യമുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം, വേഗം വഴന്ന് കിട്ടും. വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യണം, ആ ഗ്രേവിക്കൊരു പ്രത്യേക ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഇഞ്ചി ഉള്ളിയും പേസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അതൊരു 3-4 അല്ലി, വലുതാണെങ്കിൽ 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും, അത് ഞാൻ മിക്സിയിൽ അടിച്ചതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും, അതും പൊടിച്ച് വെച്ചേക്കണതാണ്. ഇനി ഈ കറിക്ക് ഒരു ഗ്രേവി ഉണ്ടാക്കണത് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, പുതിനയില എൻ്റെ കയ്യിൽ കുറവുള്ളൂ, കുറച്ച് പുതിന, ഒരു 3 മുളക്, പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പിടി കാഷ്യൂ, അതുപോലെ തന്നെ കുറച്ച് പൊട്ടുകടല, ഇതെല്ലാം കൂടി ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. ഈ പേസ്റ്റാണ് ഇനി ഇതിലേക്ക് ഒഴിക്കണത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, പൊട്ടുകടലയും കാഷ്യും മല്ലിയില, പുതിനയില, പച്ചമുളക് ഇതെല്ലാം കൂടി അരച്ചത്. എരിവിന് നമ്മൾ മുളക് പൊടി അധികം യൂസ് ചെയ്യില്ല. പച്ച ചെറിയ ഗ്രീൻ കളറാണിത്. ഈ കുറുമയുടെ കളറ്, എഗ്ഗ് കുറുമയുടെ കളറ് ഗ്രീൻ കളറാണ്, റെഡല്ല. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു തക്കാളിയും ഒരു ചെറിയ പീസ് ക്യാപ്സിക്കവും. നല്ല കളർഫുള്ളായി. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇടാം.
ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര. നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്ത് വെച്ചേക്കണ ഈ മുട്ട നമുക്ക് ഇതിലേക്ക് ഇടാം. കഴിച്ചു നോക്കിയേ. നമ്മളന്ന് ഊട്ടി പോയപ്പോ കഴിച്ച ആ എഗ്ഗ് കുറുമ ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ. ഉണ്ടോ? അതുപോലെ തന്നെയല്ലേ?
ഉം.
നല്ലതാ.
അതുപോലെയാ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഇഷ്ടമായോ?
വേണ്ട.
ഇന്നിവിടെ ആർക്കും ക്ലാസ് ഇല്ല, അതുകൊണ്ടാണ് ഈ എഗ്ഗ് കുറുമ ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. കാരണം ഇത്തിരി ടൈം ആവശ്യമുള്ളതാണ്. സാധനങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇത് നമ്മളുടെ കുറുമേന്ന് ഇത്തിരി വ്യത്യാസമുണ്ട്. ഇത് ഞങ്ങൾ ഒരു പ്രാവശ്യം എവിടെയോ ഊട്ടിയിലെങ്ങാണ്ട് ടൂറ് പോയപ്പോൾ അവിടെ കഴിച്ചേക്കണതാണ്. അവിടെ നീലഗിരി എഗ്ഗ് കുറുമ എന്ന് പറഞ്ഞ് ഞങ്ങൾ കഴിച്ചതാണ്. അപ്പം അവിടെ നിന്ന് അന്ന് ചോദിച്ചറിഞ്ഞ റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പം നല്ല കള്ളൊഴിച്ച വെള്ളയപ്പവും എഗ്ഗ് കുറുമയും നല്ല ചായയാണ് ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടാവും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.